ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
വയനാട് മണ്ഡലത്തിലേക്ക് തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൽകിയ ഭക്ഷ്യധാന്യ കിറ്റുകൾ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് ആർജി ബ്രിഗേഡ് വാളണ്ടിയർമാർ പുഞ്ചക്കൊല്ലി ഊരുകളിൽ വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. ടി N Baiju, Bobby C Mambra, Shihab Puliyanchali, P T Sajeer, Ajmal Kattu, Sharafuddin Marutha, Nibin Palad, Xavier Kunjachan, M Mujeeb, Rajeev Punnakkal, K V Moncy, Nisar Thoni, Rafsan, Sulaiman Palathingal, Aneesh Pathakkal എന്നിവർ നേതൃത്വം നൽകി. News bureau, Pothukal.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.